സംസ്ഥാന ടൂറിസം വകുപ്പും പാലക്കാട് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് ശ്രാവണപ്പൊലിമ എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. തൃത്താല വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിൽ നടന്ന ആഘോഷ പരിപാടി പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കരിയ ഉദ്ഘാടനം ചെയ്തു.
വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്ന ശ്രാവണ പൊലിമയിൽ നൂറുകണക്കിന് ആളുകളാണ് രണ്ടു ദിവസങ്ങളിലായി എത്തിയത്. വിവിധ കലാ സാംസ്കാരിക പരിപാടികളാണ് വേദിയിൽ അരങ്ങേറിയത്.
പൂവെള്ളും പൊന്നെല്ലും ചൊഴിയും മക്കൾക്കും തായോ. നാമോട് പാടണ കന്നി മൺകുടവും വീണയുമായി. നീ വന്നില്ല, പൊന്നോണം പോയല്ലോ. പൂവേണം, പൂപ്പട വേണം, പൂവിളി വേണം, പൂടാരം ചാർത്തിയ കണ്ണിൽ പൂമകൾ വേണം.
തൃത്താല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ നാടക സംവിധായകനും നാടക രചയിതാവുമായ ഹേമന്ത് കുമാർ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ കൃഷ്ണകുമാരൻ, പരുതൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശാന്തകുമാരി, തൃത്താല സി മനോജ് കെ ഗോപി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പഞ്ചായത്ത് അംഗം ഗോപിനാഥൻ മേലഴിയത്ത് സ്വാഗതവും വെള്ളിയാമകല്ല് ഡെസ്റ്റിനേഷൻ മാനേജർ അഞ്ജലി രാമദാസ് നന്ദിയും പറഞ്ഞു. N C V News, Thrithala.
Victory I T I Edappal ബ്രാഞ്ചിലേക്ക് S S L C, plus two കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് പി എസ് സി അംഗീകൃത ഒരു വർഷ, രണ്ടു വർഷ I T I കോഴ്സുകൾക്കും രണ്ടു വർഷ K G C E engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory I T I, Kuttippuram road, Edappal.